Akashvani Kannur നിലയവും KANNUR ജവഹർലാൽ നെഹ്റു പബ്ലിക് ലൈബ്രറിയും പി ഭാസ്കരൻ ജന്മശതാബ്ദിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പ്രതിമാസ പ്രഭാഷണ പരമ്പരയ്ക്ക് സമാപനമായി. കണ്ണീരും സ്വപ്നങ്ങളും എന്ന പേരിൽ നടന്ന പ്രഭാഷണ പരമ്പരയുടെ സമാപന സമ്മേളനം കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര ഗാനങ്ങളിൽ വാക്കുകളിലൂടെ ദൃശ്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു പി ഭാസ്കരൻ ചെയ്തതെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു.
പാലൊളി ചന്ദ്രികയിൽ നിൻ മന്ദഹാസം കണ്ടുവല്ലോ, പാതിരാക്കാറ്റിൽ നിന്നിൽ പട്ടുറുമാലിളകിയല്ലോ. നോക്കണം, ഓരോ ചിത്രമാണ്. തളിമഴ വിളകി മരം ഇളകുന്ന ഷോട്ട്, ദൃശ്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. നിന്റെ തങ്കം അതിനിടയ്ക്ക് വള കിട്ടും, വള മാത്രം ഉയർന്നു വന്നു. പൂഞ്ചോലക്കരയിൽ പെട്ടെന്ന് ആറ് നദിയിൽ അടുക്കുന്ന നദിയിലേക്ക് അദ്ദേഹം നമ്മളെ അയക്കുകയാണ്. ആ നദിയുടെ അലകളിൽ ചവിട്ടിക്കൊണ്ട് പാദസരമിട്ട കാമുകി നടന്നു പോകുന്നു. പൂഞ്ചോലക്കരയിൽ നിന്റെ പാദസരം കിട്ടിയിരിക്കുകയാണ്. പാലൊളി ചന്ദ്രികയിൽ നീ പട്ടുറുമാലിളകിയല്ലോ, പാല് പാല് ചന്ദ്രികയിൽ നീ മന്ദഹാസം കണ്ടുവല്ലോ, പാതിരാക്കാറ്റിൽ നിന്റെ പട്ടുറുമാലിളകിയല്ലോ. ഇങ്ങനെ ഓരോ ചിത്രമായിട്ട് വരയ്ക്കുകയാണ്. പലരും ശ്രദ്ധിക്കാത്ത ഒരു പാട്ട് അദ്ദേഹത്തിനുണ്ട്. എന്നെ ഏറ്റവും അധികം ചിന്തിപ്പിച്ച ഒരു പാട്ടാണ് അത്. സ്ത്രീ എന്ന പേരിൽ ഒരു ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ സംവിധാനവും.
Jawahar library working chairman M Ratnakumar ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കവി വീരാൻകുട്ടി, ഗായകൻ വി ടി മുരളി, ആകാശവാണി KANNUR നിലയം മേധാവി എം ചന്ദ്രബാബു, പ്രോഗ്രാം മേധാവി ടി കെ ഉണ്ണികൃഷ്ണൻ, ബാലകൃഷ്ണൻ കുയ്യാൽ, മുൻ mayor advocate T O Mohanan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ചെങ്ങന്നൂർ ശ്രീകുമാറും ആതിര കെ കൃഷ്ണനും ഗാനാർച്ചന നടത്തി.
ഇന്ദുമുഖി ഇന്നുരാവിൽ എന്തു ചെയ്യൂ നീ, എന്തു ചെയ്യൂ നീ? ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നുരാവിൽ എന്തു ചെയ്യൂ നീ?
Kalyanam Kaladitham. Celebrating forty years of Century, Century Fashion City.